1 2 1 2 3 1 2 1 2 3. കൈയടിച്ച് മഴ പെയ്യിപ്പിക്കാൻ അറിയോ? അറിയാവോ? ഇങ്ങോട്ട് ശ്രദ്ധിക്കണം, മിണ്ടല്ലേ, മിണ്ടിയാ മഴ പെയ്യുന്ന കേൾക്കാൻ ആഞ്ഞടിക്കണം. ഇങ്ങനെ രണ്ടുപേരും വെച്ചടിച്ച്, മൂന്ന് പേര് വെച്ചടിച്ച്. വളരെ സ്നേഹത്തോടെ, വളരെ ആഗ്രഹത്തോടെ, വളരെ താല്പര്യത്തോടെ പറയട്ടെ, ഞാൻ അധ്യാപകനായത് എൻ്റെ 35-ാമത്തെ വയസ്സിലാണ്. 29-ാമത്തെ വയസ്സിൽ ഒരു സ്കൂളിൽ കയറിയെങ്കിലും ഇച്ചിരൂടെ താല്പര്യത്തോടെ MEd ആയിരുന്നാലും എഡ്യൂക്കേഷൻ സൈക്കോളജി PhD എടുത്തിട്ടായിരുന്നാലും അധ്യാപനത്തിന് കയറിയത് ഒരു പക്ഷേ എൻ്റെ നാവ് കൊണ്ട് എനിക്ക് പ്രസംഗ മേഖലകളൊന്നും തരണം ചെയ്യാൻ കഴിയാത്തതുകൊണ്ടോ അല്ലെങ്കിൽ വേറൊരു മേഖല ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്തതുകൊണ്ടായിരുന്നില്ല. എല്ലാ കാലത്തും എനിക്ക് പറയാൻ കഴിയും, ഒരു വൈദികന് ചെയ്യാൻ കഴിയാത്തത് ചെയ്യാൻ കഴിയുന്നത് ഒരു അധ്യാപകനാണ് എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെ കാരണം, ഒരു വൈദികന് കുട്ടികളെ കിട്ടുന്നത് ഞായറാഴ്ച 2 മണിക്കൂർ അല്ലെ 3 മണിക്കൂറാണ്. അതിൽ 1.5 മണിക്കൂറും 2 മണിക്കൂറും പള്ളി കുർബാനയ്ക്ക് പോകുമ്പം ഒരു ദിവസം 8 മണിക്കൂർ വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞത് 250 ദിവസമെങ്കിലും കയ്യിൽ കിട്ടുന്ന കുറേ കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെ അവരാഗ്രഹിക്കുന്നതിനേക്കാളിലും വലിയ തലത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉദാഹരണമായ സ്ഥാപനത്തിലാണ് ഇന്ന് ഇവിടുത്തെ അധ്യാപകർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതങ്ങനെ ഏറ്റെടുക്കാൻ കഴിയട്ടെ. ഒരുപക്ഷെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് സാധാരണ കുറേ കുഞ്ഞുങ്ങളായിരിക്കാം. ആ കുഞ്ഞുങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ, നിങ്ങളല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു കുഞ്ഞുങ്ങളായി ഇന്ന വർഷം 10ാം ക്ലാസ്സിൽ പാസ്സായി പോവുകയല്ല. ഒരു വലിയ തലമുറയ്ക്ക് മുമ്പിൽ വരുന്ന ഒരു കണ്ണിയാണ്. ആ കണ്ണി ഇച്ചിരി ഹൈലൈറ്റ് ചെയ്ത് നിങ്ങളൊന്ന് കൊണ്ടുവരാമെങ്കിൽ പല റിഞ്ചു പി കോശിയും പല വക്കീലന്മാരൊക്കെ ഇവിടെ പഠിച്ചവരുണ്ട്. റാണി ചേച്ചി ഉൾപ്പെടെയുള്ള വക്കീലന്മാരൊക്കെ ഇവിടെ പഠിച്ചതാണ്. അപ്പം ഇങ്ങനെയുള്ള പലരും ഇവിടെ നമുക്കുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഒരുപക്ഷെ കരഞ്ഞ സമയത്ത് ലീലാമ്മ ടീച്ചർ കെട്ടിപ്പിടിച്ചതായിരിക്കും ഇപ്പം നിമേഷാൻ പറഞ്ഞ പോലെ സാമൂഹ്യ സേവനത്തിന് കാരണമായി തീർന്ന്. ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ ഓമന ടീച്ചർ പകർന്നു തന്ന വിളക്കായിരിക്കാം ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അത് വലിയൊരു ഉത്തരവാദിത്തമാണ്, വലിയൊരു ഉത്തരവാദിത്തമാണ്. ബിയോണ്ട് സാലറി, ശമ്പളത്തേക്കാൾ ഒരുപാട് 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 ഉത്തരവാദിത്തമുള്ള ഒരു വലിയ കർത്തവ്യമാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്ന ഈ കുഞ്ഞുങ്ങളോടല്ല, വലിയ ഉത്തരവാദിത്തമാണ്. അതങ്ങനെ ഏറ്റെടുക്കാനായിട്ട് കഴിയട്ടെ. ഒരിക്കലും ഞാൻ ഇനിയും വിശ്വസിക്കുന്നു, നിമേഷനൊക്കെ പറഞ്ഞ പോലെ ഞാൻ ഇനിയും വിശ്വസിക്കുന്നു, ഇവിടുത്തെ വലിയ ആളുകൾക്കൊക്കെ ഒരുപക്ഷെ ഈ സ്കൂള് അവർക്ക് അത്രയും പോരായിരിക്കാം. പക്ഷേ ഇവിടുത്തെ ഒരു ഇടത്തരം അതിൽ താഴോട്ടുള്ള ആളുകൾക്ക് ഇന്നും അധികം ഫീസ് കൊടുക്കാതെ പഠിക്കാൻ കഴിയുന്ന നല്ല സ്ഥാപനം ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഈ ദേശത്ത് All Saints Marthoma Residential School തന്നെയാണ്. അപ്പോൾ ആ സ്കൂളിൻ്റെ ആ പേര് നിലനിർത്താൻ നമുക്കൊരുപാട് കഷ്ടപ്പെടേണ്ടി വരുമായിരിക്കാം. ഒരു പക്ഷേ ചില ദിവസം താമസിച്ചായിരിക്കാം പോകേണ്ടി വരുന്നത്. ചില ദിവസം നിങ്ങൾക്ക് വട്ട് വരും. ഞാൻ ഹയർ സെക്കൻഡറിയിൽ പഠിപ്പിക്കുന്ന ഒരാളാണ്, എന്നിട്ട് പോലും എനിക്കിഷ്ടമല്ല, എനിക്ക് കോളേജിൽ പഠിപ്പിക്കാനാണ് ഇഷ്ടം. ഹയർ സെക്കൻഡറി പഠിപ്പിക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഇവന്മാർ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നല്ലോ എന്ന് പറയും. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഒരു പക്ഷേ ഇങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞാൽ അവർ ഇരിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ വലിയ ഉത്തരവാദിത്തം ഒരു വലിയ തലമുറയ്ക്ക് വേണ്ടി ദൈവം ഏൽപ്പിച്ചവരാണ് നിങ്ങളെന്നുള്ള ബോധ്യം നിങ്ങളെ ഭരിക്കാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഞാനും ബൈജു ചാൻ്റെ പേരൊന്ന് അനുസ്മരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഈ വലിയ കൂട്ടത്തെ രൂപീകരിക്കാൻ ബൈജുചാനാണ് കാരണമായി തീർന്നത്. ബൈജുചാനെ നന്ദിയോടുകൂടി ഓർക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. വാക്കുകൾക്ക് വലിയ പ്രസക്തിയില്ല. ഈ കുഞ്ഞുങ്ങളോടൊന്ന് ഞാനും സംസാരിച്ചോട്ടെ? ഇങ്ങോട്ട് നോക്കാമോ? ഇങ്ങോട്ട് നോക്കാമോ? ഒരു 2 മിനിറ്റ് സംസാരിച്ചോട്ടെ? കൈയടിക്കാൻ അറിയാവോ? കൈയടിക്കാൻ അറിയാമോ? ഈ സ്കൂളിൽ ക്ലാപ്പ് ചെയ്യുമോ? എവിടെയാ ക്ലാപ്പ് ചെയ്യുന്നത്? എങ്ങനെ നിങ്ങൾ? മതി മതി. ഇതല്ലാതെ വേറെ ക്ലാപ്പ് വല്ലതും അറിയാവോ? വേറെ ഞാനൊക്കെ ഇവിടെ പഠിച്ചപ്പം ഇല്ല, എന്താ ഇവിടെയും ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു. പക്ഷേ പ്ലാവ് ഇല്ല, പക്ഷേ ആ പ്ലാവ് ഉണ്ടായിരുന്നു. പ്ലാവും അതിനപ്പുറത്തോട്ട് നിർത്തിയായിരുന്നു ഞങ്ങൾ അസംബ്ലിയൊക്കെ ചെയ്യുന്നത്. അന്നേരം ഞങ്ങളിങ്ങനെ കൈയൊക്കെ അടിപ്പിക്കുമായിരുന്നു, ഇല്ല ടീച്ചറൊക്കെ അടിപ്പിക്കുമായിരുന്നു. അടിക്കാവോ? വേറെ എന്തെങ്കിലും ക്ലാപ്പ് അറിയാം? 1 2 1 2 3 അടിക്കാവോ? 1 2 1 2 3 1 2 1 2 3. മതി മതി. ഈ നിങ്ങൾ ഈ മഴ പെയ്യ്ക്കോ ഇവിടെ കൈയടിച്ച്? ഞാൻ നിങ്ങളുടെ ടീച്ചർമാരെ പഠിപ്പിച്ചിട്ട് പോകാം കേട്ടോ. അത് നിങ്ങൾക്ക് പഠിക്കണോ? ഇപ്പം പഠിപ്പിക്കണോ? കൈയടിച്ച് മഴ പെയ്യിപ്പിക്കാൻ അറിയോ? അറിയാവോ? അറിയത്തില്ലേ? അറിയത്തില്ലേ? ഷോ, ഈ സൂചിയോട് ചോദിച്ചാൽ മതി. പുള്ളിക്കാരിയൊക്കെ അതിൻ്റെ ആശാട്ടിമാരാ. ഞങ്ങളുടെ ഇവിടുത്തെ ഒരു സംഭവം പറയട്ടെ, ഞങ്ങളുടെ ഇവിടുത്തെ ആനിവേഴ്സറി ഒക്കെ രാത്രി നടത്തി കേട്ടോ. ഈ സൂചേച്ചി പണ്ട് ഫാൻസി ഡ്രസ്സിൽ നാണിത്തള്ള എന്ന് പറയുന്നൊരു റോൾ എടുത്തായിരുന്നു. നാണിത്തള്ള എന്ത് ചെയ്ത് മുറുക്കാനൊക്കെ മുറുക്കി. അപ്പിട്ട് സുമചേച്ചി സ്റ്റേജിൽ വന്നിട്ട് തുപ്പാനൊരുങ്ങും. ഞാൻ പറയുന്ന കള്ളമാണ്, തിരുത്തിക്കോണേ. തുപ്പാനൊരുങ്ങിയപ്പോൾ പിള്ളേരെല്ലാം കൊണ്ടുവന്ന് മുമ്പിൽ ഇരുത്തിയേക്കുവാ. തുപ്പാൻ പറ്റുമോ? സുമചേച്ചി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് എല്ലാം അങ്ങ് ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ. അപ്പൊ നമുക്ക് കൈയടിച്ച് നോക്കാം. നിങ്ങളുടെ ഈ വിരലൊന്ന് എടുത്തേ, ഇങ്ങനെ കയ്യിലടിച്ചേ. ഇങ്ങോട്ട് ശ്രദ്ധിക്കണം, മിണ്ടല്ലേ, മിണ്ടിയാ മഴ പെയ്യുന്ന കേൾക്കാൻ ആഞ്ഞടിക്കണം. ഇങ്ങനെ 2 വിരൽ വെച്ചടിച്ച്, 3 വിരൽ വെച്ചടിച്ച്. കേട്ടാൻ പറ്റിയോ? ഒന്നുകൂടെ നോക്കാം, ഒന്നുകൂടെ. അച്ഛൻ ഞാൻ ഇച്ചിരി സമയം എടുക്കുവാണ്. ശരി, 1. ഞാൻ എൻ്റെ കയ്യിൽ ഏതൊക്കെ വിരൽ കാണിക്കുന്നു ആ വിരലൊക്കെ വെച്ച് അടിച്ചോണ്ട്. റെഡി?
ആ, ശരി ശരി. ഇനി രണ്ട് കയ്യടിയോടെ കടിച്ച് നിങ്ങളെല്ലാം അവിടെ കൈയടിച്ച് നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാം. എങ്ങനെയെന്നറിയോ? എൻ്റെ കൈ ഞാൻ ഇങ്ങനെ കറക്കും, ഇങ്ങനെ കൈ കറക്കും. എൻ്റെ കൈ ഇവിടെ എത്തുമ്പോൾ നിങ്ങൾ ആഞ്ഞ് കൈയടിക്കണം. എവിടെ എത്തുമ്പോൾ? ഇവിടെ ഇങ്ങനെ എത്തുമ്പോൾ ആഞ്ഞ് കൈയടിക്കണം. റെഡി? അടിച്ചോ. ഇനി ഒറ്റയടി, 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 ഒറ്റയടി. പടക്കം പൊട്ടുന്ന പോലെ ഒന്നടിച്ച് അടിക്കണം, അങ്ങനെ ആഞ്ഞടിക്കണം. റെഡി? ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കൈ ഇവിടെ വരുമ്പോൾ മതി. റെഡി? ആഹാ, മിടുക്കനാണല്ലോ. അപ്പൊ ഈ ഒരു ക്ലാപ്പ് ഒറ്റ ക്ലാപ്പോട് പഠിച്ചു നിർത്തും. റെഡി? എൻ്റെ കൈ മുന്നോട്ട് വരുമ്പോൾ ആഞ്ഞടിക്കണം. ആഞ്ഞടിച്ച് ഇത്രയുള്ള ശബ്ദം, ഒറ്റയടി. അങ്ങനെ റെഡി. കൈ ഇങ്ങനെ പുറകോട്ട് പോകുമ്പോൾ ചെറുതായിട്ട് അടിക്കണം. എങ്ങനെ അടിക്കും? അടിച്ച്. റെഡി. ആ മുന്നോട്ട് വരുമ്പോൾ, പുറകോട്ട് പോകുമ്പോൾ അടിക്കാം. റെഡി? ഞാൻ ഇനി മിണ്ടത്തില്ലേ? റെഡി? എല്ലാവരുടെയും പേരിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വീണ്ടും ഹൃദയത്തൊട്ട് തന്നെ പറയുന്നു, ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം, എപ്പം All Saints Marthoma Residential School വിളിച്ചാലും പഴയ 83-ൽ വന്ന് LKGയിൽ ജോയിൻ ചെയ്ത ആ വിദ്യാർത്ഥിയുടെ ആ കുഞ്ഞിൻ്റെ അതേ ഭാവത്തിൽ ഇവിടെ വന്നിരിക്കും. അത് ഒന്നാമത്തെ എൻ്റെ പ്രതിജ്ഞയാണ്, എപ്പോൾ വിളിച്ചാലും. രണ്ട്, സ്കൂൾ തുറക്കുന്ന സമയത്ത്, ഇപ്പം അച്ചാച്ചൻ പറഞ്ഞ പോലെ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കുഞ്ഞിന് ബാഗോ ബുക്കോ മറ്റെന്തെങ്കിലും ഇല്ലെങ്കിൽ ഒന്നുകിൽ പേഴ്സണലായിട്ട് എന്നെ അറിയിക്കുക, അല്ലെങ്കിൽ അച്ചാച്ചനെ, നിമേഷാച്ചനെ അറിയിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ ഇവരെ ഒന്നിനും നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്കൊരു കുറവ് വരരുത്. അങ്ങനെ ക്രമീകരിക്കാനിടയാകട്ടെ. ഞങ്ങൾ അലുമിനി അസോസിയേഷൻ്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് കമ്പ്യൂട്ടർ ലാബ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് പ്രഖ്യാപിക്കുന്നു.